അതെന്തേ സാഹചര്യങ്ങളാ? അന്നം കഴിക്കാൻ മറക്കണ്ട, വസ്ത്രം ഇടാൻ മറക്കണ്ട, നീരാട്ട് മറക്കണ്ട, ഏതെങ്കിലും ദിക്കിലേക്ക് പോകാൻ മറക്കണ്ട. ഇല്ലില്ല. ദാഹം തോറുന്ന നേരത്തെ നീര് കുടിക്കില്ലേ? ശരിയല്ലേ? അതിനൊന്നും സാഹചര്യങ്ങൾ മുടക്കല്ലില്ല. ഞാൻ പറഞ്ഞതിൻ്റെ എന്നോട് കോപപ്പെടണ്ട, ഞാൻ പറഞ്ഞു ശരിയല്ലേ? 5 നേരത്തെ നിസ്കാര ചടങ്ങ് നീ മുടക്കാൻ പാടില്ല ഇനി തൊട്ട്. അതാണെങ്കിൽ ഞാൻ വരാം, അല്ലെങ്കിൽ വരില്ല. നിന്റെ ഒരു പൊരുൾ എനിക്ക് വേണ്ട. മതിയാ? മതിയോന്ന്? 5 നേരത്തെ നിസ്കാരം നീ തുടങ്ങി വെക്കാന്ന് പറഞ്ഞാൽ ഞാൻ നിന്റെ അടുത്ത് വരാന്ന്, ഇല്ലെങ്കിൽ ഞാൻ വരില്ല എന്നാ പറഞ്ഞുള്ളൂ. അതിൽ നിനക്ക് എന്നോട് ഒരു പരിഭവം തോന്നേണ്ട കാര്യമില്ല. മുടങ്ങരുത്. അതുപോലെ വെള്ളിയാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ആ ആലയത്തിൽ പോയിട്ട് അതിൻ്റെ ചടങ്ങ് എങ്ങനെ അതിൽ പങ്കെടുത്തേക്കണം. എന്തൊക്കെ നീ പറഞ്ഞ ഭാഷയിലേക്ക് വരുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒരു ബല നിനക്ക് മനസ്സിലായി. അപ്പൊ നിന്റെ കുലക്കാരൻ നിന്നെ